ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ സാരി പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയിലും ഓരോരുത്തരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഈ സാരി നല്ലതാണ്, ഈ സാരി ബ്യൂട്ടിഫുൾ ആണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു എത്രയാണ് റേറ്റ്, ഇത് എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഓൺലൈനിലാണോ വാങ്ങിച്ചതെന്നൊക്കെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ഇന്നലെയല്ല കുറച്ച് ദിവസം മുന്നേ ഒരു Meeshoയിൽ നിന്ന് ഞാൻ ഒരു സാരി ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് അത് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം നിങ്ങളെ ആ സാരി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ആ സാരി കേട്ടോ. ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്തായിരുന്നു, ഇന്നലെ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്തായിരുന്നു. അപ്പം ഒരുപാട് പേര് പറയാറുണ്ട് ഈ നമ്മൾ പറയുന്ന കളറല്ല കിട്ടുന്നതെന്ന്. പക്ഷേ എനിക്കിതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മൾ പറയുന്ന നമ്മൾ സെലക്ട് ചെയ്ത സാരി തന്നെയാണ് കിട്ടുന്നത്. വലിയ റേറ്റ് ഒന്നുമില്ല. Meeshoയിൽ നിന്ന് വാങ്ങിയ സാരിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇതാണ് സാരി. ഇത് മുന്താണി ഭാഗമാണ് കേട്ടോ. ഇത് നല്ല ഇത് ഗോൾഡൻ ആൻഡ് മെറൂൺ കളറാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ. ഇത് ഇതിൻ്റെ അകവശം ദാ ഈ ഒരു മെറൂൺ കളറാണ്. ഇത് കണ്ടോ, ഈ ഒരു ഭാഗം ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. നല്ല സ്മൂത്താണ്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല, കണ്ട് ഇഷ്ടപ്പെട്ടങ്ങ് എടുത്തതേ ഉള്ളൂ. ഭയങ്കര സ്മൂത്താണ് കേട്ടോ. ഉടുക്കാൻ ആരുടെ സഹായമൊന്നും വേണ്ട, പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ സാരി ഉടുക്കാൻ അറിയാൻ മേലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഈ ഇങ്ങനത്തെ സാരി ആണെങ്കിൽ പെട്ടെന്ന് ഉടുക്കാനൊക്കെ പറ്റും. ഈ സാരിക്ക് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. ഒത്തിരി നമ്മൾ ചുമന്നൊന്നും നടക്കേണ്ട കാര്യമൊന്നുമില്ല, വലിയ വെയിറ്റ് ഇല്ല. അതുപോലെ തന്നെ നമുക്കിതിന് ബ്ലൗസ് ഗോൾഡൻ ബ്ലൗസ് ഇടാം. അതുപോലെ തന്നെ മെറൂൺ കളറിലുള്ള ബ്ലൗസും ഇടാം കേട്ടോ. എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര സ്മൂത്താണ്. വലിയ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ പരിക്കനായിട്ട് അങ്ങ് അങ്ങനെ ഒരു ഇറിറ്റേഷൻ ഒന്നും തോന്നത്തില്ല. ഭയങ്കര സ്മൂത്തി സാരിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതെന്നെ Meeshoയുടെ മൂന്നാമത്തെ സാരിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു സാരി, ഇതും Meeshoയുടെയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല റേറ്റുള്ളൊരു സാരിയാണ്. അവർ ഓഫർ ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിയ സാരിയാണ് കേട്ടോ. കണ്ടാൽ നല്ലൊരു റേറ്റ് തോന്നും അല്ലേ. നമ്മൾ ഈ Meeshoയിൽ നിന്ന് എടുക്കുന്ന എല്ലാ സാരിക്കും വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. എനിക്ക് കിട്ടിയ സാരിക്കെല്ലാം തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതും ഭയങ്കര ഒരു ഒഴുക്കൻ സാരിയാണ്. ഒരു വലിയ റേറ്റ് ഒന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഒന്നര വർഷമായ സാരിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ എടുത്തപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു.
എല്ലാം ഇതും നല്ല റേറ്റുള്ളൊരു സാരിയാണ്. പക്ഷേ ആ ഓഫറിൽ നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാണ് ഇത് എനിക്ക് കിട്ടിയത്. ഇതിന് ബ്ലാക്ക് കളറുള്ള ബ്ലൗസ് ഇടാം, ഗോൾഡൻ ഇടാം. ഇത് മജന്ത കളറാണ്. ഈ മജന്ത കളറിലുള്ള ബ്ലൗസും ഇടാം. ഇതിനൊന്നും ആരുടെ ഹെൽപ്പ്, സാരിയൊന്നും ഉടുക്കാനൊക്കെ ആരുടെ ഹെൽപ്പ് വേണം. നമ്മൾ ഈ കോട്ടൺ സാരിയൊക്കെ ആണെങ്കിൽ പ്ലേറ്റ് എടുക്കാനും ഒക്കെ ആയിട്ട് ആരുടെയിലൊക്കെ ഹെൽപ്പ് ചെയ്യ ഹെൽപ്പ് വേണം. ഇതിനൊന്നും അങ്ങനെ ആവശ്യമില്ല കേട്ടോ. നല്ല ഭയങ്കര സ്മൂത്തായിട്ട്, വലിയ വെയിറ്റൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് നമുക്ക് പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. അടുത്തത് ഇതാണ്. ഇതാണ് എൻ്റെ മൂന്നാമത്തെ സാരി. ഇത് ഒരുപാട് വീഡിയോ ഇട്ട് വൈറലായ ഒരു സാരിയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു സാരിയാണ്. നെറ്റാണ് ഇത്. ഇതിനാണെങ്കിൽ വൈറ്റ് കളറ് ഇങ്ങനെ മുത്തൊക്കെ പിടിപ്പിച്ചാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണി വരുന്ന ഫുള്ള് മുത്താണ്, ഇങ്ങനെ വൈറ്റ് കളറിൽ ഇങ്ങനെ മുത്ത് പിടിപ്പിച്ചത്. പിന്നെ ബാക്കി ഭാഗം ഇങ്ങനെ വരുന്നത് കുറച്ച് ഭാഗത്തായിട്ട് ഇങ്ങനെ താഴെ ഭാഗത്തായിട്ടിങ്ങനെ ഈ മുത്തിങ്ങനെ താഴെ താഴെ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇതും പെട്ടെന്നൊക്കെ ഉടുക്കാൻ പറ്റും. ഇത് നെറ്റാണെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, വലിയ വെയിറ്റൊന്നുമില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതാണ് കേട്ടോ അതിൻ്റെ മുന്താണി ഭാഗം. ഇതിൻ്റെ ബ്ലൗസ് വരുന്നതും നെറ്റാണ്. പിന്നെ അറിയാലോ, ബാക്കി ഇങ്ങനെ നമ്മുടെ ഈ സാരിക്ക് നെറ്റ് എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ എവിടെയെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ ഉടക്കി കഴിഞ്ഞാൽ നമ്മൾ വല്ല കല്ലിൻ്റെ വളയൊക്കെ ഇട്ട് കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉടക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഭയങ്കര സ്മൂത്താണ്, പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. അപ്പം ഈ meeshoയിൽ നിന്ന് വാങ്ങുന്ന സാരി എല്ലാം തന്നെ ഞാൻ ഈ കാണിച്ചെല്ലാം നല്ല നല്ല റേറ്റ് കുറഞ്ഞാണ്. ഇതും വലിയ റേറ്റ് ഇല്ലാതെ അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരുന്ന സാരിയായിരുന്നു. അപ്പം ഈ മൂന്ന് സാരിയാണ് ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയത്, ഓൺലൈനായിട്ട് വാങ്ങിച്ചത്. ബാക്കി മിക്ക സാരികളും എന്തെങ്കിലും ഒക്കെ കല്യാണ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നേരത്തെ വാങ്ങിയ സാരിയൊക്കെയായിരുന്നു. അപ്പം ഞാനിപ്പം meeshoയിൽ നിന്നാണ് വാങ്ങാൻ തുടങ്ങിയത്. കാരണം വലിയ റേറ്റും ഇല്ല, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്വാളിറ്റി സാരിയാണ് കേട്ടോ. ചിലർ പറയും വരുമ്പം ചിലപ്പോൾ കീറിയതായിരിക്കും, ചിലപ്പോൾ കളറ് വ്യത്യാസമായിരിക്കും, അങ്ങനെയൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു കുഴപ്പവുമില്ല. എല്ലാം നല്ല പറഞ്ഞ കളറ് തന്നെയാണ്, നമ്മൾ സെലക്ട് ചെയ്ത കളറുമാണ്. വലിയ റേറ്റും ഇല്ല, നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഉടുക്കുകയും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാരികളാണ് meeshoയിൽ നിന്ന് വാങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിൽ meeshoയിൽ സെലക്ട് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ റേറ്റ് കുറവാണ്, റേറ്റ് കൂടിയതുകൊണ്ട് റേറ്റ് കുറവുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ട്. ഞങ്ങൾ ബെഡ്ഷീറ്റും ഒക്കെ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം സാരിയൊക്കെ ഇപ്പം ഞാനിപ്പം തുടങ്ങിയതേ ഉള്ളൂ. എനിക്കറിയത്തില്ലായിരുന്നു സാരിയൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്, കളർ എങ്ങനെയായിരിക്കും എന്നൊക്കെ എനിക്കൊരു ടെൻഷനുണ്ടായിരുന്നു. നമ്മൾ പൈസ കൊടുത്തിട്ട് കിട്ടുന്ന ഇതിങ്ങനെ. പിന്നെ ഞാൻ ഓർത്തു വലിയ റേറ്റ് ഇല്ലല്ലോ, പോയാലും അത്രയ്ക്കല്ലേ പോകത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കിട്ടിയപ്പം നല്ല അടിപൊളി കളറൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി. അതുകൊണ്ടാണ് ഞാൻ മൂന്നാമതും സാരി meeshoയിൽ നിന്ന് സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ സാരികൾ എങ്ങനെയുണ്ടെന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.